ഇത് വേണ തിന്നാൻ? വേണ വേണോ വേണ്ടയോ? പറ, വേണോ വേണ്ടയോ? വേഗം പറ, വേണോ വേണ്ടയോ? ചിരിക്കല്ല, പറ. വേണ? ഒറ്റ ചിരിക്കേ. വേണോ വേണ്ടയോ പറ. വേണ? ഇത് വേണ? ഇത് വേണ? ഉറപ്പല്ലേ?
എന്ത്?
ഇത് വേണ? ഇത് ആ മിച്ചർ മാത്രം ഇത് മാറ്റി മാറ്റി തിന്നു. ഇത് വേണ? വേണോ വേണ്ടിയോ? വേഗം പറ. എന്നാ വേണ? എന്നാ കൈ കൈക്ക് എന്നപ്പ തിന്നപ്പാ.
എനിക്ക് വേണ്ട. വേണ്ട.
ഞം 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 തിന്ന്. താഴത്ത് വെച്ച് കൊടുക്കല്ല അത് പിന്നെ. എന്നാ എന്നാ ഏ വേണ്ട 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 വേണ്ടല്ല.
വേണ്ട. ഏ.
ചായ വേണം നിന്നാ എന്നാ.
അനക്ക് വേണ്ട.